വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ആരംഭിച്ച ഫുട്ബോൾ പരിശീലനത്തിന്റെ ഭാഗമായി സ്കൂൾ ടീമിന്റെ ജേഴ്സി പ്രകാശനവും ഫുട്ബോൾ മത്സരവും സംഘടിപ്പിച്ചു. ചടങ്ങ് വെട്ടം ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ റിയാസ് ബാബു ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
PTA president T P ഫൈസലിന്റെ അധ്യക്ഷതയിൽ പ്രഥമ അധ്യാപകൻ T Muneer, Razak Paloli, SRG convener K പ്രിയ, വി എസ് ജിഷ, ആഷില, സ്റ്റാഫ് സെക്രട്ടറി ടി എം നാസർ, അധ്യാപകരായ C M C Arshad, Dhanesh, A Prema, A Raheeja, Sujana, O A Husna തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് നടന്ന ഫുട്ബോൾ മത്സരത്തിൽ റോയൽ ലയൺസ്, ഫൈറ്റേഴ്സ് എന്നീ ടീമുകളുടെ ഫൈനൽ മത്സരത്തിൽ ടീം ഫൈറ്റേഴ്സ് ഒരു ഗോളിന് വിജയിച്ചു. വിജയികൾക്ക് സർട്ടിഫിക്കറ്റും മെഡലും വിതരണം ചെയ്തു. വെട്ടം ന്യൂസ്, പറവണ്ണ.